Kottayam medical college ആശുപത്രിയിൽ കെട്ടിടം തകർന്ന് വീണ് മരിച്ച ബിന്ദുവിന്റെ സംസ്കാര ചടങ്ങുകൾ ഇന്ന് നടക്കും. തലയോലപ്പറമ്പ് കീഴൂരിലെ വീട്ടുവളപ്പിൽ രാവിലെ പതിനൊന്ന് മണിക്കാണ് സംസ്കാര ചടങ്ങുകൾ. ബിന്ദുവിന്റെ മരണകാരണം അധികൃതരുടെ അനാസ്ഥയാണെന്ന് കുടുംബം ആരോപിച്ചു. ബിന്ദുവിനെ കാണാനില്ലെന്ന് അപകടത്തിന് പിന്നാലെ തന്നെ അറിയിച്ചതാണ്. എന്നാൽ കുടുംബത്തിന്റെ ആവശ്യം ആരും കേട്ടില്ല. അപ്പോൾ പരിശോധിച്ചിരുന്നുവെങ്കിൽ ജീവൻ രക്ഷിക്കാമായിരുന്നു. ബിന്ദുവിന്റെ മരണത്തിന് ശേഷം ആരോഗ്യമന്ത്രിയോ കലക്ടറോ ഇപ്പോഴും ബന്ധപ്പെട്ടിട്ടില്ലെന്നും ബിന്ദുവിന്റെ ഭർത്താവ് വിശ്രുതൻ പറഞ്ഞു.
ഇല്ല, അങ്ങനെ ഇന്നലെ വന്നത് വന്ന് പറഞ്ഞ് അവർ ബോർഡ് കൂടി തീരുമാനിക്കാന്നാണ് പറഞ്ഞത്. ഇപ്പം മുഖ്യമന്ത്രിയും അവിടുത്തെ പിന്നെ സൂപ്രണ്ടും എല്ലാവരും കൂടി ഒരു തീരുമാനത്തിലെത്താം. അവർ ഇന്നലെ മുഖ്യമന്ത്രി അവിടെ വന്നായിരുന്നു. ആ മുഖ്യമന്ത്രിയുടെ മുഖ്യമന്ത്രി ഇന്നലെ അവിടെ വന്ന് ഞങ്ങളെ കാണാൻ എന്നെ കാണാനൊന്നും വന്നില്ല. അവിടെ കണ്ട് പറഞ്ഞ അവിടെ രണ്ട് പരിപാടി ഉണ്ടായിരുന്നു പുള്ളിക്ക്. അവിടെ വന്നപ്പോൾ ഈ സംഭവമൊക്കെ അറിഞ്ഞ് അപ്പോൾ ഇവരിന്നലെ ഇവിടെ സി പി എമ്മിൻ്റെ ആൾ വന്ന് ഇവിടെ വന്ന് വീട്ടിൽ വന്ന് പറഞ്ഞ്. അപ്പോൾ അവർ അനിൽ അനിൽകുമാർ സാറാണ് പുള്ളിക്കാർ ചാനലിൽ വരുന്നത്. പുള്ളി വന്ന് പറഞ്ഞ് ഇത് കണക്ക് കൊച്ചിൻ്റെ ചികിത്സയുടെ കാര്യം ഓപ്പറേഷനൊക്കെ നമുക്ക് ഉടനെ ചെയ്യാം, അത് നിങ്ങളുടെ സൗകര്യത്തിൽ ചെയ്യാം, ബാക്കിയുള്ള കാര്യങ്ങൾ ഞങ്ങൾ മുന്നോട്ട് വെച്ചിരിക്കുക, അതെന്താണെന്ന് വെച്ചാൽ അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യാമെന്ന് അവർ പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞ് അങ്ങനെ ആയിക്കോട്ടെ, നമുക്ക് എന്നത്തിനാ, നമുക്ക് പോകാനൊക്കെ ഇല്ല പോയില്ലേ, പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ തീരുമാനിക്കേണ്ട ഒരു മനുഷ്യ ഒരു മനുഷ്യത്വം ഉണ്ടെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങൾ ഉടനടി അതിനോട് ഓർഡർ കൊടുക്കും അല്ലയോ? ഉടനടി ഒരു ഓർഡർ കൊടുക്കും. അല്ലെങ്കിൽ ആനയെ വെട്ടി കൊല്ലിയോ അല്ലെങ്കിൽ മറ്റു രീതിയിൽ കൊല്ലിയോ ഒരു ജീവൻ പോകുമ്പം അതിൻ്റെ കൂട്ടത്തിൽ നിൽക്കണം, സർക്കാർ അതിൻ്റെ കൂട്ടത്തിൽ നിൽക്കണം. ഞങ്ങളെ ഈ കണ്ടില്ലയോ, ഞങ്ങളെങ്ങനെ വലിയ ധനസ്ഥിതിയുള്ള ആൾക്കാരാണ്. സർക്കാർ അതിൻ്റെ കൂട്ടത്തിൽ നിൽക്കണം, അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യണം.
ഈ ചേച്ചിയുടെയും കൂടെ വരുമാനം.
രണ്ട് ദിവസം കഴിയുമ്പോൾ ഈ നിങ്ങളും പോയി ഞങ്ങളും പോയി, ഞാൻ ഏറ്റവും അവസാനം ഞാനും എൻ്റെ രണ്ട് കുഞ്ഞുങ്ങളേ ഉള്ളൂ. അതുണ്ടാവരുത് അവിടെ. ഇല്ല, ആരും വിളിച്ചില്ല.
മന്ത്രി ആരെങ്കിലും സംസാരിച്ചു ചേട്ടനോട്?
ഇല്ലില്ല, എൻ്റെ അടുത്ത് വാസവൻ സാറൊക്കെ അവിടെ വന്നു. എൻ്റെ അടുത്ത് എന്നെ അറിയത്തില്ല, എല്ലാവരും ചോദിച്ച് പറഞ്ഞ് വരണ്ടായോ, ഇന്നാളെ ഭർത്താവ് അവിടെ ഉണ്ടല്ലോ, അവിടുത്തെ അവിടെ ചോദിച്ചാൽ മതി, ഞാനവിടെ മൂന്നാല് ദിവസം ഉണ്ട്, ഞാനുണ്ട് അവിടെ. അപ്പോൾ ഞാനുണ്ടെന്ന് അവിടെയുള്ള എല്ലാവർക്കും അറിയുകയും ചെയ്യാം. അപ്പം എന്നെ ഒന്ന് കാണണ്ടേ, എന്നെ കണ്ടില്ല. ഞാൻ പരതി, എനിക്ക് അതിനുള്ള മാനസികാവസ്ഥയില്ല. ഇത് അറിഞ്ഞപ്പം തന്നെ ഈ ജീവൻ എൻ്റെ തടിയിൽ നിന്ന് പോയത്. ഞാൻ അപ്പോഴും വിചാരിക്കും ഞാൻ പോയാൽ മതിയായിരുന്നു, ഇവള് പോരും.
ആ രണ്ട് മന്ത്രിമാരും അവിടെ ഉണ്ടായിട്ട് ചേട്ടനൊന്നും അന്വേഷിക്കുകയൊന്നും ചെയ്തില്ല.
എന്നെ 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 അന്വേഷിച്ചില്ല. അവരവരെ കാര്യം കഴിഞ്ഞ് ഇതാ പറഞ്ഞ് നിങ്ങളുടെ ഈ ചാനൽ അതങ്ങ് പോവുമായിരുന്നു, ഒന്നും പറഞ്ഞില്ല. മന്ത്രിമാർ വാസവ സാറേ ഉള്ളായിരുന്നു, മറ്റൊരു വകുപ്പ് മന്ത്രി ഇല്ലായിരുന്നു. ഇന്ന് എനിക്ക് ഞാൻ കണ്ടില്ല. ആ ഓടിപ്പോയ കൂട്ടത്തിൽ ബിന്ദു ഓടി. പക്ഷേ അങ്ങനെ ഓടിപ്പോകത്തില്ല. എൻ്റെ കുഞ്ഞിനെ എടുത്തോണ്ടേ അവൾ ഓടത്തുള്ളൂ. എൻ്റെ കുഞ്ഞിനെ അവിടെ എടുത്തോണ്ടേ അവൾ ഓടത്തുള്ളൂ. അതെനിക്ക് കൃത്യമായിട്ടറിയാം. അവൾ ഒറ്റയ്ക്ക് ഓടിപ്പോകത്തില്ല. തീർച്ചയായും ചിലപ്പം ജീവൻ രക്ഷിക്കാമെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ അന്നേരം അവർ ഒന്നുമില്ലെന്നും പറഞ്ഞ് നിൽക്കുക അതിൻ്റെ അടിയിൽ, ആരും പോയിട്ടില്ലെന്ന്.
അവർ മുഖം രക്ഷിക്കാൻ നോക്കിയതാണെന്ന് തോന്നുന്നു.
തീർച്ചയായും.
അധികൃതരുടെ ഭാഗത്തുനിന്നുണ്ടായ അനാസ്ഥയ്ക്കെതിരെയാണ് ബിന്ദുവിന്റെ ഭർത്താവ് വിശ്രുതന്റെ.